മുझे देखा तूने जाना സനം. ഹേ, ഇന്നലെ കോഴി കിണറിൽ വീണ ആ കാക്കയാണല്ലോ കരീനെ. എന്തോ പ്രശ്നമുണ്ട്. എന്റെ കോഴി. കാക്കേ, നിങ്ങൾ എന്തിനാ കരീനെ? മക്കളെ, എന്റെ കോഴി. നിങ്ങളെ കോഴി ഇന്നും കിണറിൽ വീണോ? ഇല്ല, കിണറിൽ വീണില്ല. ഹൗ, അതല്ലല്ലേ. അല്ല, പിന്നെന്തിനാ നിങ്ങൾ കരീനെ? എന്റെ കോഴിയെ എന്തോ പിടിച്ചു കൊണ്ടുപോയി. അതിപ്പോ? പതിവ് പോലെ ഞാൻ കോഴിക്കുട്ടികൾക്കൊക്കെ അരി കൊടുക്കേനി. ആണോ? എന്നിട്ട് എങ്ങനെ സംഭവിച്ചേ? എന്റെ കോഴിക്കുട്ടികളൊക്കെ നല്ല സന്തോഷത്തോടെ അരി തിന്നുകയായിരുന്നു. ആ ആ എന്നിട്ട്? അരി കൊടുത്ത് ഞാൻ തിരിഞ്ഞതും പെട്ടെന്നൊരു ശബ്ദം. ആ ആ എന്നിട്ട്? അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ എന്റെ കോഴിക്കുട്ടികളിൽ ഒരു കോഴിക്കുട്ടിനെ കാണാനില്ല. ഏ, അതിപ്പോ എന്താ പറ്റി? ഏതെങ്കിലും കൊള്ളക്കാരൻ കട്ടുണ്ടേക്കോ? കട്ടുകൊണ്ടുപോകാൻ ചാൻസ് ഇല്ല, കാരണം അവിടെ ചോരണ്ടായിനി. എന്തോ ജീവി കടിച്ചു കൊണ്ടുപോയതാ. നിങ്ങൾ വിഷമിക്കണ്ട, ഞാനേതായാലും എന്റെ കൂട്ടുകാരോടൊക്കെ കാര്യം പറയട്ടെ. ആ, ഇന്ന് ഗ്രൗണ്ടിൽ പോയിട്ട് ഒരു സിക്സ് അടിക്കണം. എടാ എടാ, ഇവിടെ ക്രിക്കറ്റും കളിച്ചിക്ക. ഞാൻ ക്രിക്കറ്റ് അല്ലാതെ പിന്നെ ഫുട്ബോൾ കളിക്കണം. ഈ അറിഞ്ഞില്ലേ, നമ്മളെ ആലിക്കുട്ടിയാക്കന്റെ കോയിനല്ലേ എന്തോ ജീവി പിടിച്ചുണ്ടോയി. സത്യാണോ ഈ പറയുന്നേ? ഞമ്മക്ക് പോയി അന്വേഷിക്കണ്ടേ എന്താ പിടിച്ചതെന്ന്? ആ, എന്നാ വേവാ പോയോക്ക. അല്ലടാ, എനിക്കൊരു സംശയം. ആ, എന്താ കാര്യം? എന്ത് ജീവിയേക്കും ആ കോയിനെ കടിച്ചുണ്ടോയി? അത് എനിക്കറിയെങ്കിൽ പിന്നെ നമ്മളിങ്ങോട്ട് തെരഞ്ഞിറങ്ങേണ്ട ആവശ്യമുണ്ടോ? ഓ, അന്നേം കൂട്ടിയാണല്ലേ ഞാൻ വന്നുപോയേ. ഇനി ഇന്നാ ജീവി പിടിക്കൂലേക്കു.
കാക്കേ, അവിടെ കുറുക്കന്മാരുണ്ട്. ആ, നമ്മള് കുറുക്കന്മാർ ഓടിപ്പിച്ച്.
ഇവിടെ നിന്ന് സംസാരിക്കാതെ ആ പൊന്തക്കാട്ടിന്റെ അടുത്തേക്ക് പോയോക്കാ. എന്ത് ജീവിണ്ടെങ്കിലും ആടെ ഒളിച്ചിട്ടുണ്ടാവും.
ആ, ആയിക്കോട്ടെ.
എടാ എടാ, അങ്ങോട്ട് നോക്ക്, കുറുക്കന്മാരെ കൂട്ടാണല്ലേ. എടാ, അപ്പൊ സംശയിക്കണ്ട, ഈ കുറുക്കന്മാരെന്നെയാണ് ഓരോ കോയിനെ പിടിച്ച്. അത് നമ്മളെ കണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യാ? എടാ ഓടിക്കോ. എടാ ഞാണ്ട് കഴിച്ചിലായി. എടാ, ഈ കുറുക്കന്മാരെ മൊത്തം ഞമ്മക്കൊന്നും ചെയ്യാൻ കഴിയൂല. ഞമ്മക്കിനി ചെയ്യാൻ ഒറ്റ വയ്യേ ഉള്ളൂ. എന്താ വഴി? ഞമ്മക്ക് നമ്മളെ സ്പൈഡർമാനെ വിളിക്കാം. എന്നാലേ ഈ വേഗം സ്പൈഡർമാനെ വിളി. Spiderman. How, Spiderman എത്തിയല്ലോ. എന്തു പറ്റി കൂട്ടുകാരെ? ഇന്നലെ രക്ഷിച്ച കോഴിക്കുട്ടിനല്ലേ കുറുക്കന്മാരെ പിടിച്ചുകൊണ്ടുപോയി. ഏ, കുറുക്കന്മാരോ? ഞങ്ങൾ കണ്ട് അവിടെ ഒരു കൂട്ടം കുറുക്കന്മാരിറങ്ങിന്. നിങ്ങൾ വിഷമിക്കേണ്ട, ആ കുറുക്കന്മാരെ വേണ്ടത് ഈ സ്പൈഡർമാൻ ചെയ്തു കൊള്ളാം. ഏ, നിങ്ങൾ എവിടെ നിൽക്കുകയാണല്ലേ പാവം കോഴിക്കുട്ടിയെ പിടിച്ച്? നിങ്ങൾക്കുള്ള ശിക്ഷ ഈ സ്പൈഡർമാൻ തരാം. അത് പൊളിച്ച് എല്ലാത്തിനെയും പിടിച്ച് കൂടിലാക്കിയിട്ടുണ്ട്.